Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോയമ്പത്തൂർ രാത്രി എവിടെയൊക്കെ പോവാം, എന്തൊക്കെ വാങ്ങാം, എന്തൊക്കെ കാണാം, ഇതൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണോ? ഇത് നിങ്ങൾക്കുള്ള വീഡിയോ കേട്ടോ. Welcome to new blog. എൻ്റെ പുറകിൽ പോലീസ് ചെക്കിംഗ് ആണ്. ഒരുവിധം ഹെൽമെറ്റ് വെക്കാത്ത എല്ലാ വണ്ടികളെയും പിടിച്ച് അവർ ഫൈൻ അടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടൊരു ചൊറ ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്തു. ഇപ്പോൾ നമ്മൾ നേരെ കയറുന്നത് ഈ ഒരു ക്രോസ് റോഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ബ്രാൻഡഡ് ഷോറൂമുകൾ, കുറേ തുണിക്കട, പിന്നെ ഫ്ലവേഴ്സ്, പിന്നെ എന്താ പറയുക ക്രൗഡ്, മോസ്റ്റ്ലി ക്രൗഡ്, നല്ല ക്രൗഡുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കോയമ്പത്തൂരിൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും മാറിപ്പോയി എന്ന് പറയാം. ഞാനൊരു നാല് മണിക്കൂർ മുമ്പ് ഈ ഒരു സെയിം സ്ട്രീറ്റിലുണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ക്രൗഡ് ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയിരുന്നു, ആളുകളെല്ലാം ഔട്ടേക്ക് ഇറങ്ങി. സൺഡേ കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. പോകുന്ന വഴിയിൽ ഫ്ലവേഴ്സ് ഉണ്ടല്ലേ, മുല്ലപ്പൂ മല്ലിപ്പൂ ഒക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട്. അന്നപൂർണ റെസ്റ്റോറൻറ്റ്, ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, ബേക്കറി, വലിയ വലിയ തുണിക്കടകൾ, മാർക്കറ്റ്, സ്ട്രീറ്റ് ഫുഡ്, പിന്നെ പ്ലാറ്റ്ഫോം കച്ചവടം, ക്രൗഡ്, ഇത് തന്നെയാണ് കോയമ്പത്തൂർ. ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ ഇടി ഉറപ്പാണ്. അത് ഓട്ടോറിക്ഷയാണോ ബൈക്കാണോ എന്നറിയില്ല. കുറേ കടകൾ കാണുന്നുണ്ട്, കടയിലേക്കൊന്നും കയറാൻ പറ്റുന്നൊന്നുമില്ല. നമ്മളാ ഒരു Bangalore M G road explore ചെയ്യുന്ന സമയത്ത് കപ്പിൾസ് മാത്രമായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ ആ ഒരു ക്രൗഡുണ്ട്, രണ്ട് സൈഡും വണ്ടി നിർത്തിയിട്ടതുകൊണ്ട് പ്ലാറ്റ്ഫോമിലൂടെ നടക്കാൻ പറ്റുന്നില്ല. കാരണം പ്ലാറ്റ്ഫോമിൽ അത്യാവശ്യം നല്ല ക്രൗഡ്, ബ്ലോഗ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് റോട്ടിൽ ഇറങ്ങി നടക്കുകയാണ്. അതൊരു സേഫ്റ്റിയുള്ള പരിപാടിയല്ല. ആ ചെറിയൊരു സ്പേസ് കിട്ടും പ്ലാറ്റ്ഫോമിൽ. വാവ്, അമ്മച്ചിമാരൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. മൈലാഞ്ചി ഇടുന്ന പരിപാടി, പാനിപൂരി വിൽക്കുന്നത്, വെള്ള ബോട്ടിൽ, ബേൽപൂരി, പാനിപൂരി, എല്ലാ പരിപാടികളും ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. നമ്മൾ മൈസൂറിലല്ല ബാംഗ്ലൂരിൽ വെച്ചിട്ടും ഞാനും എൻ്റെ ഫ്രണ്ടും ഇതുപോലൊരെണ്ണം ട്രൈ ചെയ്തതാണ്. പക്ഷെ അത് എട്ടിൻ്റെ പണിയായി ഞങ്ങളൊരു മൂന്നാല് മണിക്കൂർ മെട്രോയിൽ തന്നെ ചിലവഴിക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി ആ പരിപാടിക്ക് നിൽക്കുന്നില്ല. ഇവിടെ പ്ലാറ്റ്ഫോമിൽ അത്യാവശ്യം കച്ചവടങ്ങളൊക്കെ നല്ല നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കോയമ്പത്തൂർ ഏത് സിറ്റിക്കകത്ത് കയറി കഴിഞ്ഞാലും ഈ പ്ലാറ്റ്ഫോം കച്ചവടം തന്നെയാണ്.
ചെറിയൊരു അമ്പലം, തമിഴിൽ എഴുതിയതുകൊണ്ട് വായിക്കാനൊന്നും അറിയില്ല. അത്യാവശ്യം തമിഴ് സംസാരിക്കാൻ അറിയും, വായിക്കാൻ അറിയില്ല. Fruits, juice. തമിഴ്നാട്ടിലുള്ള അത്യാവശ്യം വലിയ തുണിക്കടകളെല്ലാം ഈ ഒരു സ്ട്രീറ്റിൽ തന്നെ കേട്ടോ. പോത്തീസ് മുതൽ കുമരൻ സിൽക്ക് മുതൽ മറ്റ് കൂടാതെ ബേസിക്സ് പോലെയുള്ള ബ്രാൻഡഡ് ഷോറൂമുകൾ, Puma, Lee Cooper, K F C, അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡഡ് അമേരിക്കൻ ഫുഡ് മുതൽ സ്ട്രീറ്റ് ഫുഡ് വരെ ഈ ഒരു സ്ട്രീറ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോമത്ത് കച്ചവടമുണ്ട്, അമേരിക്കൻ ഫുഡായ കെ എഫ് സിയും ഈ ഒരു ഏരിയയിൽ കിട്ടുന്നുണ്ട്. എല്ലാം ഒരു കൊടക്കീഴിൽ എന്ന് പറയുന്ന പോലെ. മണപ്പിക്കുന്ന ചാമ്പ്രാണി ഐറ്റംസ്. ഇതാണ് ബേസിക്കിൻ്റെ showroom. The Chennai Silks, the Kumaran Silks, രണ്ട് വലിയ തുണിക്കടകളാണ്. അതിൻ്റെ മുമ്പിലുള്ള ക്രൗഡ് കേട്ടോ, ഉത്സവത്തിന് വന്ന പോലെയാണ്. ആളുകൾ സാധനം പർച്ചേസ് ചെയ്തിട്ട് ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇതുപോലെ വലിയ വലിയ തുണിക്കടകളും അതിന് ചുറ്റിപ്പറ്റി കുറേ പ്ലാറ്റ്ഫോം ബിസിനസ്, ക്രൗഡ് ക്രൗഡ് ഇതുതന്നെയാണ് ഈ ഒരു സ്ട്രീറ്റിൻ്റെ പ്രത്യേകത. ഫുഡ് വലുതായിട്ട് കാണുന്നില്ല, റെഡിമെയ്ഡ് ഐറ്റംസും ഫാൻസി കടകളും അങ്ങനത്തെ പരിപാടികളാണ് ഇവിടെ അധികവും. സ്ട്രീറ്റ് കാണാൻ അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ. വൺ വേ റോഡാണ്. ടൂ വീലേഴ്സ് ഒരു സൈഡും കാർ ഒരു സൈഡും പാർക്ക് ചെയ്തിട്ട് ആളുകളൊക്കെ മാന്യമായിട്ട് തന്നെയാണ് ട്രാഫിക് റൂൾസൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് ക്രൗഡും ഉണ്ട്. ചെറിയ വണ്ടിയിൽ ഫാൻസി കടകൾ, ഫാൻസി ഐറ്റംസൊക്കെ വിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മുതലാളിനെ കാണുന്നില്ല. ബ്രാൻഡഡ് ഷോറൂമുകൾ. ഈ ഒരു സെക്ഷനിൽ യൂണിഫോം ലെവലിൽ കുറേ പില്ലോസിൻ്റെയും അതുപോലുള്ള അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറേ കടകൾ കേട്ടോ. പിന്നെ കൂടാതെ ഇതിൻ്റെ ഒരു സ്ട്രീറ്റ് നടക്കുന്ന വഴി ഒരു യൂറോപ്പ് ടച്ചിൽ തന്നെയാണ് നല്ല രീതിക്ക് ഇവർ ഡിസൈൻ ചെയ്ത് അതിനെ മെയിൻ്റനൻസ് ചെയ്ത് നല്ല വൃത്തി തന്നെയാണ് അതുള്ളത്. ഒരു ഗോൾഡ് എന്നല്ല, ചെറിയൊരു ഫാൻസി കട, ഗോൾഡ് ഷോപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ സൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള പരിപാടിയാണ് ഇവിടെ. കൊള്ളാം, ഡിസൈൻ നന്നായിട്ടുണ്ട് ഷോപ്പിൻ്റെ. വെള്ളി ആഭരണങ്ങൾക്ക് പറ്റിയിട്ടുള്ള സിൽവർ ഷോപ്സ്. അത് തന്നെയാണോന്നറിയില്ല, ഇനി ട്രോളരുത്.
പീറ്റർ ഇംഗ്ലണ്ടും ലൂയിസ് ഫിലിപ്പും. ഷോപ്പ് കാണുമ്പോൾ ഏതോ ഒരു നോർമൽ തുണിക്കട ലുക്കിലുള്ളത്, പക്ഷെ ബ്രാൻഡഡ് ആണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി ഇതിൻ്റെ ഡിസൈനിലില്ല. പാനമേരിക്ക, ബാറ്റ, ഹൈദരാബാദ് ബ്രാൻഡ്സ്, എന്തെല്ലാമോ ബ്രാൻഡുകളുണ്ട്. നമ്മൾ കേൾക്കാത്ത സാധനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ബ്രാൻഡഡ് തന്നെയാണോന്ന് അറിയില്ല. വലിയ ജ്വല്ലറി, അതിൻ്റെ ഒരു ലെവൽ. ഇത് ഓരോ സെക്ഷൻ സെക്ഷനായിട്ടോ. തുണിക്കട സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു യൂണിഫോം ലെവലിൽ കുറേ തുണിക്കടകൾ കാണുന്നു. പിന്നെ ജ്വല്ലറീസ് വരുമ്പോൾ യൂണിഫോം ലെവലിൽ ജ്വല്ലറീസ്, ഫാൻസി ഷോപ്പ് വരുന്നു. പിന്നെ അതുകൂടാതെ കർട്ടൻ കുഷ്യൻ്റെ ഷോപ്പ് വരുമ്പോൾ എല്ലാം ഒരു ഒരു യൂണിഫോം ലെവലിൽ ഇങ്ങനെ മാർക്കറ്റിൽ. ഈ വഴി അരികിലൊരു അമ്മ കൂട നെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. പ്ലാസ്റ്റിക് കൂടകൾ നല്ല രസമുണ്ട്. നമ്മളാ ഒരു കുമരൻ സിൽക്ക്, പോത്തി സിൽക്സിൻ്റെ ഒക്കെ വഴിയിലാണ് അവർ ഈ പ്ലാസ്റ്റിക്കിൽ. ഇതെല്ലാം എവ്വളോ അമ്മ?
ஒரு கூடை நூற்றம்பது ரூபா, நூறுரூவா, ஐம்பது ரூபா, எல்லா ஐட்டம் இருக்குதுங்க. இரநூத்தம்பது.
അമ്പത് രൂപയിൽ നിന്ന് സ്റ്റാർട്ടാവുന്ന കൂട. ശരി മാ, thanks മാ. പാവം അവരുടെ ഫേസ് കാണിക്കരുതെന്ന് പറഞ്ഞാൽ പെട്ടുമെന്നറിയില്ല. പിന്നെ തൊപ്പിയും സാധാ നമ്മൾ സ്ട്രീറ്റിൽ കാണുന്ന പ്ലാറ്റ്ഫോം മെറ്റീരിയൽസിൽ വിൽക്കുന്ന സാധനങ്ങൾ. ക്രൗഡാണ് അടിപൊളി. ശരിക്കും നൈറ്റ് ലൈഫ് നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും വിചാരിക്കുന്നതൊക്കെ ഈ ക്ലബ്ബ്, നൈറ്റ് ബാറ്, അടിച്ചുപൊളിയല്ലേ? അതല്ല, അതല്ലാതെ ഒരു നൈറ്റ് ലൈഫ് ഉണ്ട്. അത് ഇതുപോലെയുള്ള വൈകിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങുക, പർച്ചേസ് ചെയ്യുക, കുടുംബമായിട്ട് കറങ്ങുക, അതുപോലെയുള്ള ചെറിയ ചെറിയ വണ്ടികളിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുക, എൻജോയ് ചെയ്യുക. സൺഡേ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്രൗഡും ഉണ്ടാവും. ഇതുപോലെ കുറേ ഗല്ലികളും കാണാൻ പറ്റും കേട്ടോ. പക്ഷെ അതിനകത്തേക്കൊന്നും കയറുന്നില്ല. അതിനകത്തും ഒരുപാട് കടകളുണ്ട്. അവരുടെ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. വഴിയരികത്ത് കണ്ട ചെറിയ തട്ടുകട കേട്ടോ, സ്ട്രീറ്റ് ഫുഡ്, നല്ല രസമുണ്ട്. നമ്മളെ ഈ ഒരു പൊറോട്ട പൂരിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള സംഭവം. ഈ ക്യാ ഹുവാ ഭയ്യ? ബോലി കോൺ സെ കിധർ കാ കോൺ സെ തമിഴ്നാട് തമിഴ്നാട് സ്റ്റൈൽ എന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നു. ചെറിയൊരു ഗ്യാപ്പ്, ഓടി രക്ഷപ്പെടുക, ഒരു രക്ഷയില്ല. ഇതാണല്ലോ ഫുള്ളും mobile, laptop, computer, accessories, അതിൻ്റെ മാത്രമുള്ളൊരു ഏരിയ.